ഒരു Compact SUV segment ആണെങ്കിൽ പോലും ഒരു Mini SUV Segment കടപിടിച്ച് നിൽക്കുന്ന ഒരു മോഡലാണ് കിയ സോണറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു 1.5 ഡീസൽ എഞ്ചിനിൽ വരുന്ന ഏകദേശം 18 to 20ഓളം മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിയ സോണറ്റ് കിടിലൻ വെഹിക്കിൾ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2020 മോഡല് നവംബറിലാണ് ഈ ഒരു വാഹനത്തിന്റെ മാനുഫാക്ചറിങ് വരുന്നത്. അപ്പോൾ വെറും 53,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത HTK plus എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോട് കൂടിയിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 10,25,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബനീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.